കല്യാണൊക്കെ കഴിഞ്ഞോ? ലൈക്ക് തന്നു. എന്തൊക്കെയാണ് ജുമി വിവരം പറയൂ. എന്നോട് കല്യാണം പറഞ്ഞില്ല. മോളൂസ്ന്ന് വിളിക്കണു. നിജമോളെ വിളിച്ചു. ടാറ്റ കൊടു. ഒപ്പന വെച്ചെടുത്ത. പിന്നെ ഒരു വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. ചിറിച്ചട്. സാബി ഉംറക്ക് പോയി വന്നു. അതെയോ? അല്ല. ആ, കറങ്ങണം. നമ്മളമ്മച്ചി ഈ പ്രാവശ്യം ഹജ്ജിന് പോയി വന്നു. ഞമ്മക്ക് ഉംറക്കൊക്കെ പോവാനൊക്കെ പൂതിണ്ട്, പക്ഷെ കായില്ലാത്ത കേടാണ്. കായില്ല, ആരോഗ്യമില്ല, രണ്ടുമില്ല. അങ്ങനെ മൂന്ന് ലൈക്കുണ്ട്. ഇപ്പൊ ലൈവിലൊക്കെ ആള് കുറവാട്ടോ. ആരെങ്കിലും ഇങ്ങനെ വന്നെങ്കിലായി, അത്രേ ഉള്ളൂ. ഇന്നിപ്പോ ഒരു നാലാള് വന്നത്. മൂന്ന് ലൈക്കും തന്നു. ഉം. പണ്ടത്തെ മാതിരിയൊന്നും വരവില്ല. പോകാൻ സമയമുണ്ടല്ലോ. സമയമുണ്ട്, ആരോഗ്യമില്ല. അസുഖങ്ങളെല്ലാം കൂടെ നമ്മളെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കും. ആണോ? അതെ. കിട്ടുന്ന പൈസ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കാനാണ്. ഉംറക്ക് പോകാനില്ല, ഹജ്ജിന് പോകാനില്ല. ഉം. എന്താ ചെയ്യാ? പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചിരിക്കുന്നു.
സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സ്വപ്നങ്ങളൊന്നുമില്ല. പിന്നെ ഉമ്മക്ക് പോകു ഉംറക്ക് പോകുന്നവർക്ക് അസുഖം ഒരു ഭാരമല്ല. തവക്കൽത്തു അലല്ലാഹ്, അതാണ് ആയുധം. ആ കണ്ടീഷനിലാണ് ഇപ്പത്തെ പോക്ക്. എല്ലാം തവക്കൽത്തു അലല്ലാഹ്, ഒക്കെ അള്ളാഹ്ക്ക് വിട്ടുകൊടുത്താണ് പോവുക. ഉംറ നമ്മളെ ജീവിതം തന്നെ അള്ളാഹ്ക്കാണ് വിട്ടുകൊടുത്തിട്ട് അള്ളാഹ് വിചാരിച്ച ഇതിലൊക്കെ നടക്കട്ടെ. ഇതെന്താണ് പപ്പാന്റെ ഫയലാ? പപ്പാന്റെ ഫയലൊക്കെ അടിച്ച് മാറ്റിക്കണ നെസ മക്കളെ. ഇതാ പപ്പാന്റെ ഫയൽ അടിച്ച് മാറ്റിക്കണ നെസ, കണ്ടോളൂ. ഇതാ പപ്പാന്റെ ഫയലല്ലേ നെസ? നെജ നെജ പപ്പാന്റെ ഫയലല്ലേ? ഏ ഏ ആടെ പിന്നെ ആരെടാ? അന്റെടാ, പപ്പാന്റെടാ, പപ്പാന്റെ. ഈ പപ്പാ കുട്ടിയല്ലേ? ഇതാരെ കുട്ടിയാ? ഉമ്മമ്മ കുട്ടിയാ? ഉമ്മമ്മ ശത്ത, ഉമ്മമ്മ നിജമോള.